ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പ്ലീറ്റഡ് നൈറ്റിയില്ലേ, പ്ലീറ്റഡ് നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിംഗ് വീഡിയോ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി കാണാത്തവർക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് ബോക്സിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ നോക്കിയാൽ മതി, കമൻറ്റ് ബോക്സിലുണ്ടാവും ലിങ്ക്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ ഓൾറെഡി യോക്ക് സെപ്പറേറ്റ് ആണ് കളറ്, അതുപോലെ തന്നെ ഇത് ഫോർ എക്സൽ ആണ് nighty പറഞ്ഞല്ലോ. അപ്പോൾ യോക്കിന് നമ്മൾ സെപ്പറേറ്റ് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ നമുക്കൊരു അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തൊന്നും നമുക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല നൈറ്റിയിൽ നിന്നും. അപ്പോൾ നെക്ക് ഫ്രണ്ട് നെക്കിന് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് നെക്കിന് ബോർഡർ കൊടുക്കാനായിട്ട് ഇതേ അതിൻ്റെ തന്നെ നൈറ്റിയുടെ മെയിൻ പീസ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ അതിനോട് മാച്ചിങ് ആയിട്ടുള്ള മെറ്റീരിയലോ ഏതെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ യോക്ക് ഇതാണ്, സ്കേർട്ട് മറ്റേ പ്ലീറ്റ് വരുന്ന പോർഷൻ അതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അതേ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു രണ്ട് ഇഞ്ച് ബോർഡർ പോലെ കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരുന്നത്. എന്നിട്ട് ഇതേ കണ്ടോ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വർക്ക് വരുന്നത് ഈ രീതിയിൽ വരണം, അപ്പോഴേ കുറച്ച് ഭംഗിയുണ്ടല്ലോ. ഇനി അല്ലാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിലോട്ട് വെക്കണമെങ്കിൽ ആക്കാം. ബോർഡർ വരുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ അതിനായിട്ട് ആ ഒരു യോക്കിൻ്റെ ഉൾവശത്താണ് ഈ ഒരു ബോർഡർ വെച്ചിട്ട് കഴുത്തിൻ്റെ കാലിഞ്ച് തയ്യൽ തുമ്പിലൊന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ബോർഡറിനെ യോക്കിൻ്റെ നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ട് പതിച്ചടിക്കണം. ഇതാണിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇതൊന്ന് അടിച്ചിട്ട് വരാം. അപ്പം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ദേ ഇനി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ആ ബോർഡറിനെ നല്ല വശത്തേക്ക് ഇട്ട ശേഷം പതിച്ചടിക്കുക. അപ്പം നമ്മളിങ്ങനെ ആക്കിയ ശേഷം നല്ല വശത്തേക്ക് ആക്കി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കഴുത്തിൻ്റെ ആ ഒരു എഡ്ജ് ഭാഗമില്ലേ, ആ ഭാഗവും ആ നെക്കിൻ്റെ ഭാഗവും പതിച്ചടിക്കണം. അതുപോലെ തന്നെ ബോർഡറിൻ്റെ എൻഡ് ആ ഒരു യോക്ക് പീസിനോട് ചേർത്ത് വെച്ചിട്ട് പതിച്ചടിക്കണം കേട്ടോ. അപ്പോൾ അത് കണ്ട് ഞാൻ ഇവിടെ എല്ലാം പതിച്ചടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ ബോർഡറിൻ്റെ എൻഡിൽ തയ്യൽ തുമ്പ് മറയ്ക്കാനായിട്ട് ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്ത ശേഷം ഇതേ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് വീണ്ടും ഒന്ന് നടുവേ ഒന്ന് ഇതേ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ശ്രദ്ധിക്കുക, ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് നടുവേ ഒന്ന് മടക്കിയിട്ട് ഈ തുമ്പ് വശത്ത്, അതായത് ബോർഡിൻ്റെ എൻഡ് വശത്ത് വെച്ച് ഒന്ന് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ തുണി വിട്ടു പോകും. അത് കണ്ടോ, ഇങ്ങനെ പതിച്ചടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ എന്ത് ചെയ്യാം, ഇനി ഇതിൽ ഇനി ബാക്ക് പീസിലും നമുക്ക് ബാക്ക് പീസിൽ നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് വേണം നെക്ക് ചെയ്യാനായിട്ട്. ബാക്ക് പീസിൽ പ്ലെയിൻ ആണ്, അതായത് പ്ലെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോക്ക് വരുന്നുണ്ട്, അല്ലാതെ നമുക്ക് ലെങ്ത്ത് കിട്ടില്ല ഫോർ എക്സ് എല്ലിന്. അപ്പം ഞാൻ ക്രോസ് പീസ് വെച്ച് നെക്ക് പതിച്ചടിച്ചിട്ട് ഷോൾഡറും കൂടി ജോയിൻ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ nighty തയ്ക്കാൻ അറിയുന്നവർക്ക് ഈ ഷോൾഡർ ജോയിനിങ് എങ്ങനെയാണ് ചെയ്യാമെന്ന് അറിയാൻ പറ്റും ക്രോസ് പീസ് വെച്ചിട്ട്. അപ്പോൾ അതുപോലെ ചെയ്ത് വരാം.
അപ്പം നമ്മളിത് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം മനസ്സിലായി, ഇനി ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും നമ്മൾ പ്ലീറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ചിലവർ ബാക്ക് ബാക്ക് പ്ലെയിനും ആയിരിക്കും, ഫ്രണ്ടിൽ ഇതുമായിരിക്കും. അപ്പം അങ്ങനത്തെ വീഡിയോസ് വേണം എന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അതായത് ബാക്കിൽ നോർമലും ഫ്രണ്ടിൽ മാത്രം പ്ലീറ്റ് ഉള്ളത്. അപ്പം നമ്മളത് ഈ രീതിയിൽ വെക്കണം. അതുപോലെ കണ്ടോ, ഇങ്ങനെ ആം ഹോളിൻ്റെ പകുതി നമ്മുടെ ഈ ഒരു താഴത്തെ പീസിലാണ് വരിക. അപ്പം നമ്മൾ ഈ ഒരു സ്കേർട്ടിൻ്റെ സെൻറ്റർ വശത്ത് ചോക്ക് കൊണ്ട് വരച്ചു കൊടുക്കണം. അതേപോലെ തന്നെ അവിടെയും ചോക്ക് കൊണ്ട് വരച്ചു കൊടുക്കണം. ദേ ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡും വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സെൻറ്റർ വെച്ചിട്ട് ആ ഒരു ആം ഹോളിൻ്റെ പകുതി കണ്ടോ, ആം ഹോളിൻ്റെ ഭാഗം നമുക്ക് ഈ രീതിയിൽ നിൽക്കണം. അതായത് ഇതിൽ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം കണ്ടോ, ഈ തുണിയുടെ യോക്കിൻ്റെ എൻഡ് വശത്ത് വരണം. എന്നിട്ട് നമുക്കിങ്ങനെ അടിച്ച് വരിക. ശ്രദ്ധിക്കുക, നമുക്ക് എത്ര പ്ലീറ്റ് വേണം എന്നുള്ളത് നമുക്ക് നോക്കുക. അതായത് ഇതിന് രണ്ട് സെൻറ്ററും വെക്കുമ്പോൾ യോക്കിൻ്റെ സെൻറ്ററും ഈ ഒരു പ്ലീറ്റ് വരുന്നതിൻ്റെ സെൻറ്ററും കറക്റ്റാക്കി വെച്ചിട്ട് എക്സ്ട്രാ വരുന്നതെല്ലാം നടുക്ക് പ്ലീറ്റാക്കി കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇങ്ങനെ വരയ്ക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഇത്രയും തുണികൾ അതിൽ വരുന്നുണ്ട്. അപ്പം നടുക്ക് തൊട്ട് ദേ ഇങ്ങനെ പ്ലീറ്റ് വെച്ച് പ്ലീറ്റ് വെച്ച് കൈ കൊണ്ടൊന്ന് പിടിച്ചിട്ട് വരാം. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അതങ്ങനെ അങ്ങ് അടിച്ച് വരിക കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഫോർ എക്സൽ ആണ്. ഇത് ഫോർ എക്സൽ സൈസിയുടെ സൈസ് നൈറ്റിയുടെ മെഷർമെൻ്റ് ഒന്ന് വേഗം പറഞ്ഞുതരാം ഞാൻ. അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്ത്, എട്ട് ഇഞ്ച് ഷോൾഡർ, എട്ട് ഇഞ്ച് ആം ഹോള്, ചെസ്റ്റ് പതിനാല് ഇഞ്ച്, നാലിലൊന്ന് ചെസ്റ്റാണ്, പതിനാല് ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടി, അര ഇഞ്ച് തയ്യൽ തുമ്പേ പാടുള്ളൂ കേട്ടോ അതിന്. ഇതാണ് അളവുകൾ. ഇത്രയും കഴുത്തിൻ്റെ അകലം മൂന്നല്ലെങ്കിൽ മൂന്നര എടുക്കാം. കഴുത്തിൻ്റെ ഇറക്കം അഞ്ചോ അഞ്ച് ആറോ ഒക്കെ ഡിപ്പെൻഡ് ഡിപ്പെൻസ് ആണ്. ഈ ഒരു മെഷർമെൻ്റാണ് നമ്മുടെ ഫോർ എക്സൽ നൈറ്റിയുടെ അളവ്. ഇതിപ്പം നമ്മൾക്ക് ഇത് തയ്ച്ചു കൊടുക്കുന്നതാണ്. അതെ, അപ്പോൾ ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ട് ചെയ്യുക. അപ്പോൾ ബാക്ക് ചെയ്യുന്ന പോലെ തന്നെ ഫ്രണ്ടും ചെയ്യണം, ഫ്രണ്ട് ചെയ്യുന്ന പോലെ തന്നെ ബാക്കും ചെയ്യണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഫ്രണ്ട് പീസിൻ്റെയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ബാക്കിൻ്റെ യോക്ക് എടുക്കുക, അതിൻ്റെ പ്ലീറ്റ് വെക്കാനുള്ള തുണി അതിൻ്റെ മേലെ വെക്കുക, എന്നിട്ട് പ്ലീറ്റ് വെച്ചിട്ട് രണ്ടും കൂടി ജോയിൻ ചെയ്തെടുക്കാം. ഇതിൽ കട്ടിങ് മാത്രമേ പ്രശ്നമുള്ളൂ, സ്റ്റിച്ചിങ് ഈസിയാണ്. ഇതിൽ വളരെ എളുപ്പമാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്. കട്ടിങ് ശ്രദ്ധ കട്ടിങ്ങും എളുപ്പമാണ്, പക്ഷേ ആ കട്ടിങ് മെത്തേഡ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വളരെ എളുപ്പമാണ്. പിന്നെ ഈ വണ്ണം കൂടിയവർക്കും ഹൈറ്റ് കൂടിയവർക്കൊക്കെയാണ് തുണി തികയാത്ത പ്രശ്നം വരിക. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു മെത്തേഡ് പോലെ ചെയ്തെടുക്കുക, അപ്പം നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, ഈ രീതിയിൽ അടുപ്പിച്ചടുപ്പിച്ച് പ്ലീറ്റ് കൊടുത്ത് കൊണ്ടുവരാം. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കണം. കട്ടിങ് കണ്ടിട്ട് സ്റ്റിച്ചിങ് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് എനിക്കൊരു ഫോട്ടോ അയച്ചു തരാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മളത് ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് വരുന്നുണ്ട്, കണ്ടല്ലോ. അതേ ഇതുപോലെ ഇങ്ങനെ വലിച്ച് അടുപ്പിച്ച് വെച്ച് തയ്ച്ച് വരുന്നുണ്ട്. ഷെയർ ചെയ്യാൻ മറക്കരുത്. പെരുന്നാളായിട്ട് എല്ലാവരും ഈ ഒരു nighty തയ്ച്ച് നോക്കണം.
എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പുറത്തൊക്കെ നമ്മൾ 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 നമ്മളെ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കാശ് കിട്ടാത്ത, പക്ഷേ റെഡിമെയ്ഡായി കിട്ടുന്ന ഇതുപോലെ നൈറ്റീസിൻ്റെയൊക്കെ നല്ല അസൽ വില കൊടുക്കണം. നല്ല തുണിക്ക് ചീപ്പായി നൂറ് രൂപയ്ക്ക് nighty കിട്ടും. പക്ഷേ അതിൻ്റെ തുണിയും ക്വാളിറ്റിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതറിയാം, ഈച്ച വല പോലുള്ള തുണികളായിരിക്കും. അതുപോലെയല്ല, അത് നല്ല മെറ്റീരിയൽ വെച്ചിട്ട് കണ്ടോ, പ്രിൻറ്റ് തന്നെ ഒരു കുർത്തി പ്രിൻറ്റ് പോലുള്ള nighty ബിറ്റാണ്. അതിൽ ഇത്രയും നെക്ക് ഡിസൈനും പ്ലീറ്റുകളൊക്കെ കൊടുത്ത് വേറൊരു തുണി പീസ് അതിൽ വെച്ച് യോക്ക് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, ഇത് കണ്ടല്ലോ, അതെ ഇതുപോലെ നമുക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ദേ എന്നിട്ട് ഒന്നുകൂടി ഒന്ന് പതിച്ചടിക്കാം. നമ്മളെപ്പോഴും കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ മേലെ ഒന്ന് രണ്ട് തവണ ഒന്ന് അടിച്ചു കൊടുത്ത ശേഷം മാത്രം കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്ത പോലെ ബാക്ക് സൈഡും ചെയ്തെടുക്കണം കേട്ടോ. അത് കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, എന്തോരം ചുരുക്കുകളാണ് കാണുന്നത്. നല്ല ഭംഗിയാണ്. ബ്രസ്റ്റ് കൂടുതലുള്ളവർക്കൊക്കെ നല്ല രീതിക്ക് നിൽക്കും, നല്ല ഒതുങ്ങി നല്ല ഭംഗിയായിട്ട് നമുക്ക് നിൽക്കണതായിരിക്കും. ഇതേ ബാക്ക് സൈഡ് കണ്ടല്ലോ, ബാക്ക് സൈഡ് ഈ ഒരു മെത്തേഡിൽ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബാക്ക് സൈഡും പ്ലീറ്റ് വരുന്നുണ്ട്, പക്ഷേ ബാക്കിൽ നെക്കിൻ്റെ അവിടെ നമ്മൾ ബോർഡർ കൊടുത്തിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലൊന്നുമില്ല, സ്ലീവ് എടുക്കുക, ജോയിൻ ചെയ്തെടുക്കുക. കണ്ടോ, ആം ഹോളിൻ്റെ പകുതി വരുന്നത് നമ്മളുടെ താഴത്തെ പ്ലീറ്റ് വരുന്ന തുണിയിലാണ്. യോക്കിൽ കുറച്ച് ആം ഹോള്, താഴെ ഭാഗത്ത് കുറച്ച് ആം ഹോൾ ഇങ്ങനെ വരിക. സ്ലീവിനെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെന്താ പരിപാടി, ബോഡി അങ്ങോട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടാൻ പാടുള്ളൂ കേട്ടോ, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇടരുത്. കാരണം എന്താ നമുക്ക് അതിന് മാത്രമേ എടുത്തിട്ടുള്ളൂ, തുണി തികയത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പാണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് എത്ര കിട്ടുന്നുണ്ടെന്ന് നോക്കാം. സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് ഏഴര ഇഞ്ച് കിട്ടുന്നുണ്ട്. സ്ലീവിൻ്റെ അടിയൊക്കെ മടച്ച് മടക്കി അടിച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ അടിയൊക്കെ മടക്കി അടിച്ച് കഴിഞ്ഞു, ജോയിൻ ചെയ്തും കഴിഞ്ഞു. എന്നിട്ടാണ് ഏഴര കിട്ടുന്നത്. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേ നമ്മുടെ nighty റെഡി ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നട നടുക്ക് നിങ്ങൾക്കൊരു നൈറ്റിക്ക് സാധാരണ കൊടുക്കുന്ന ഒരു നോട്ട് വെച്ച് കൊടുക്കാം, ആ ഒരു റിബൺ പോലെയുള്ളത്, നിർബന്ധമില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ഞാൻ ഫുൾ രണ്ട് സൈഡും അടിച്ച് അടിയൊക്കെ മടക്കി അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡമ്മിയിലൊന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അതായത് ആ ഒരു രണ്ട് റെഡും നല്ല മാച്ചായിട്ടുണ്ട്. നോക്കിക്കേ, ദേ കണ്ടോ കണ്ടോ നിറച്ച് ചുരുക്കുകളൊക്കെ വന്ന് ആ ഒരു കെറിവ് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ദേ ഇപ്പം തന്നെ സ്ക്രീനിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നൈറ്റീസ് തയ്ക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളുടെ ഫേസ്ബുക്ക് പേജിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങളുടെ നമ്പർ, ഞാൻ വാട്സാപ്പ് നമ്പർ ഇടാം. ഞാൻ നിങ്ങൾക്ക് വാട്സാപ്പ് അയച്ച ശേഷം വാട്സാപ്പ് നമ്പർ നിങ്ങളുടെ നോട്ട് ചെയ്ത ശേഷം ആ ഒരു കമൻറ്റ് ഡിലീറ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വേറെ നമ്പർ പുറത്തോ എന്നുള്ള പേടിയൊന്നും ആവശ്യമില്ല. ദേ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ഇത് കണ്ടത് ഇപ്പോൾ കസ്റ്റമേഴ്സ് നമ്മൾ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതേ നല്ല ഭംഗിയുള്ള നൈറ്റിന് ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്ക്. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you.